പൊതുവെ സിനിമകളിൽ ഹീറോയ്ക്ക് മാത്രമാണ് മാസായിട്ടുള്ള ഇൻട്രോ സീനുകളൊക്കെ വെക്കാറുള്ളത്. എന്നാൽ ചില ചുരുക്ക സിനിമകളിൽ വില്ലനും മാസായിട്ടുള്ള ഇൻട്രോ സീനുകളൊക്കെ വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ തമിഴ് സിനിമയിൽ നിന്നിറങ്ങിയിട്ടുള്ള ബെസ്റ്റ് വില്ലൻ ഇൻട്രോ സീനുകൾ ഏതൊക്കെയെന്ന് ഈ വീഡിയോയിൽ നോക്കാം. അഞ്ചാമതായിട്ട് വിക്രം വേദ സിനിമയിൽ വേദ ക്യാരക്ടറിന് കൊടുത്തിട്ടുള്ള ഈ മാസായിട്ടുള്ള ഇൻട്രോ സീൻ. നാലാമതായിട്ട് മങ്കാത്ത സിനിമയിൽ വിനായകന് കൊടുത്തിട്ടുള്ള ഈ ഇൻട്രോ സീൻ. മൂന്നാമതായിട്ട് വിക്രം സിനിമയിൽ വില്ലനായി എത്തിയിട്ടുള്ള വിജയ് സേതുപതിക്ക് കൊടുത്തിട്ടുള്ള ഈ ഇൻട്രോ സീൻ. ഈ ലിസ്റ്റിൽ രണ്ടാമതായിട്ട് വീണ്ടും വിജയ് സേതുപതിക്ക് മാസ്റ്റർ സിനിമയിൽ കൊടുത്തിട്ടുള്ള ഈ ഇൻട്രോ സീൻ.
அவன் தான் வரான். ஜோலியை முடிச்சிரு.
ഈ ലിസ്റ്റിൽ ഒന്നാമതായിട്ട് വിക്രം സിനിമയിൽ സൂര്യയുടെ റോളക്സ് ക്യാരക്ടറിന് കൊടുത്തിട്ടുള്ള ഈ ഇൻട്രോ സീനാണ്.